എല്ലാവർക്കും sheza worldന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. sadako കൊക്ക് ഈസി ആയിട്ട് എങ്ങനെ നിർമ്മിക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു ചതുര A4 അല്ലെങ്കിൽ കളർ പേപ്പറോ എടുത്ത് ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. sadako കൊക്കിനെ കുറിച്ചുള്ള ഒരു സ്റ്റോറി പറയാം കേട്ടോ. 1945 ഹിരോഷിമയിൽ അമേരിക്കയുടെ അണുബോംബ് ആക്രമണത്തിൽ രക്തസാക്ഷിയായിരുന്ന ജപ്പാനീസ് പെൺകുട്ടിയാണ് sadako Sasaki. സഡാക്കോക്ക് 2 വയസ്സുള്ളപ്പോഴാണ് ഹിരോഷിമയിൽ അണുബോംബിട്ടത്. അപ്പോൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുകയും മാരകമായ അണുവികിരണങ്ങൾ അവൾക്ക് രക്താർബുദം ബാധിച്ചു. 1000 കടലാസ് കൊക്കുകളുമായി പ്രാർത്ഥിച്ചാൽ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കുമെന്ന ഒരു വിശ്വാസം ജപ്പാനിലുണ്ട്. അത് പ്രകാരം രോഗം മാറാനായി sadako കൊക്കുകൾ ആശുപത്രിയിൽ കിടക്കയിലിരുന്ന് കടലാസ് കൊക്കിനെ ഉണ്ടാക്കിയത്. പക്ഷേ 644 കൊക്കുകളെയാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അപ്പോഴേക്കും മരണത്തിന് കീഴടങ്ങി. പിന്നെ അവരുടെ സുഹൃത്തുക്കളെല്ലാവരും കൂടിക്കാണ്ട് 1000 എന്ന എണ്ണം പൂർത്തിയാക്കി ആ കൊക്കുകളെ അവൾക്കൊപ്പം ദഹിപ്പിച്ചു. പിന്നീട് സഡാക്കോക്കയെയും അവളുടെ origami കൊക്കുകളെയും ലോക സമാധാനത്തിന്റെ പ്രതീകമായി ലോകമെങ്ങും അറിയപ്പെട്ടു തുടങ്ങി. ഇതാണ് കേട്ടോ sadako കൊക്കിന്റെ ചരിത്രം. അപ്പോൾ വീഡിയോ ഇങ്ങനെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ശരിക്കും നോക്കി ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ.
നിലത്ത് കിടക്ക്.
ഓഫാക്കി. ഫസ്റ്റ് ഒന്നും കൂടി എടുക്കാം.
ഞാൻ എടുക്കട്ടെ.
ഫസ്റ്റ് ഒന്നും കൂടി എടുക്കാം.
എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.